Hello guys, welcome back. ഇന്നലെ നടന്ന sibin akhilmarar press conference ഞാൻ ഇന്ന് രാവിലെയാണ് അത് മൊത്തം കണ്ടത്. ശരിക്കും ഞെട്ടിപ്പോയി. എന്തൊക്കെയാണ് ഈ കൊച്ചു കേരളത്തിൽ നടക്കുന്നത്? ഇപ്പൊ മാഫിയ തലവന്മാര് കയ്യേറിയേക്കുവാണെന്ന് തോന്നുന്നു. ഒരു ജസ്റ്റ് ഒരു ചാനൽ റിയാലിറ്റി ഷോയാണ്. പക്ഷേ ഈ sibin എന്ന് പറയുന്ന അദ്ദേഹം പറഞ്ഞത് കേൾക്കുമ്പോൾ, akhilmarar പറഞ്ഞത് കേൾക്കുമ്പോൾ എനിക്ക് ഫീൽ ആകുന്നത് വലിയ എന്തോ ഒരു നമ്മളിപ്പോ ഈ ധാരാവി പോലെയുള്ള സ്ഥലങ്ങളിൽ വലിയ മാഫിയകളൊക്കെ ഉണ്ടെന്ന് പറയുന്നേക്കാം, ഗുണ്ടാ തലവന്മാരൊക്കെ ഉണ്ടെന്ന് പറയുന്നേക്കാം. അപ്പൊ അവരുടെ ഇടയിൽ നടക്കുന്ന കുറെ കാര്യങ്ങളുണ്ടല്ലോ, അതേപോലെയാണ് എനിക്ക് ഫീൽ ചെയ്യുന്നത്. ഒരു മാഫിയ റിലേറ്റഡ് ആയിട്ടുള്ള ഒരു ഫിലിമിന്റെ കഥ കേൾക്കുന്നത് പോലെയാണ് പുള്ളിക്കാരൻ പറയുന്ന ഓരോ കാര്യങ്ങൾ കേൾക്കുമ്പോഴും ആ ഒരു ഇമേജ് ആണ് ഇങ്ങനെ മനസ്സിലൂടെ പോകുന്നത്. ഏഷ്യാനെറ്റ് എന്ന് പറയുന്നത് ഒരു TV ചാനലാണ്, ബിഗ് ബോസ് എന്ന് പറയുന്ന ഒരു റിയാലിറ്റി ഷോയാണ്. അപ്പൊ അതിനെ ചുറ്റിപ്പറ്റിയാണ് ഇത്രയും ഭീകരമായിട്ടുള്ള കാര്യങ്ങൾ നടക്കുന്നത്. ഇവർ പറയുന്നതിനെ വിശ്വസിക്കാതെ ഇരിക്കാൻ വേണ്ടിയിട്ട് പറ്റത്തില്ല. കാരണം ഇത്രയും ഭീഷണികൾ ഉണ്ടായിട്ടും ഇത്രയും വലിയ പ്രശ്നങ്ങൾ ഉണ്ടായിട്ടും അവർ ഒരുപാട് ഗുരുതരമായിട്ടുള്ള കാര്യങ്ങൾ sibin എന്ന് പറയുന്ന വ്യക്തി നേരിടുന്നുണ്ട്. അപ്പൊ അത്രയും ഭീഷണികൾക്കൊക്കെ ഇടയിലും പുള്ളി സത്യമല്ലാത്തൊരു കാര്യം വിളിച്ച് പറയില്ലല്ലോ. ഇപ്രാവശ്യം പത്രസമ്മേളനം നടത്തിയപ്പോൾ കൃത്യമായിട്ടുള്ള പ്രൂഫുകളൊക്കെയുമായിട്ടാണ് sibin വന്നേക്കുന്നത്. അതുകൊണ്ട് ഇത് സത്യമാണ് എന്ന് തന്നെയാണ് വിശ്വസിക്കുക, 100% ഉറപ്പിക്കുക. അത് മാത്രമല്ല, ഇത്തരം ഒരു കേസുമായിട്ട് പോലീസ് സ്റ്റേഷനിൽ പോകുമ്പോൾ അവർ കേസ് എടുക്കാതിരിക്കുക, എന്നിട്ട് ഇവരെ പറഞ്ഞു വിടുക, അത് സ്വാഭാവികമാണ്. കാരണം ഇത്രയും വലിയൊരു റിയാലിറ്റി ഷോ അല്ലേ, ഇതിന്റെയൊക്കെ പുറകിൽ ധാരാളം മാഫിയകൾ പ്രവർത്തിക്കുന്നുണ്ടാകാം, അതിനകത്ത് ജോലി ചെയ്യുന്നവർ തന്നെ ഗുണ്ടകളായേക്കാം. പിന്നെ ഇതിന്റെയൊക്കെ എല്ലാവരും, ഇതിനകത്ത് പ്രവർത്തിക്കുന്ന എല്ലാവരും ചീത്തയാണെന്നൊന്നും തോന്നുന്നില്ല. പക്ഷെ ചീത്തയായിട്ടുള്ള ഒരുപാട് പേരുണ്ട്. പക്ഷേ എനിക്കറിയാത്തത്, ഈ ഏഷ്യാനെറ്റ് എന്ന് പറയുന്ന ചാനൽ ഒരു ഇന്റർനാഷണലി ഫേമസ് ആയിട്ടുള്ളൊരു ചാനലാണ്, നല്ല ടേൺ ഓവർ ഉള്ള ഒരു ചാനലാണ്. മാത്രമല്ല, ബിഗ് ബോസ് എന്ന് പറയുന്ന ഈ ഒരു റിയാലിറ്റി ഷോ ഹോസ്റ്റ് ചെയ്യുന്ന വ്യക്തി ഇന്ത്യയിൽ ഉൾപ്പെടെ ഫേമസ് ആയിട്ടുള്ള വളരെയധികം എന്താ പറയുന്നത്, ഏറ്റവും ടോപ്പ് മോസ്റ്റിലിരിക്കുന്ന ഒരു പാൻ ഇന്ത്യൻ ആക്ടർ എന്ന് വേണമെങ്കിൽ നമുക്ക് മോഹൻലാൽ സാറിനെ വിശേഷിപ്പിക്കാം. അപ്പൊ അങ്ങനെ ഒരു ഹോസ്റ്റ് ആണ് ഈ ഒരു ഷോയ്ക്കുള്ളത്. അപ്പൊ അദ്ദേഹം പോലും എന്തുകൊണ്ടാണ് ഇതിനെതിരെ പ്രതികരിക്കാത്തതെന്നാണ് എനിക്ക് മനസ്സിലാവാത്തത്. അപ്പം കാശ് കിട്ടിക്കഴിഞ്ഞാൽ എന്ത് തോന്നിവാസവും ഇദ്ദേഹവും ചെയ്യുമെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇത്രയും കാര്യങ്ങൾ എന്തായാലും അദ്ദേഹത്തിന്റെ ശ്രദ്ധയിലും പെട്ടിട്ടുണ്ടാകും. ഈ sibin പറഞ്ഞ ഓരോ കാര്യങ്ങളും ഇപ്പൊ പത്രസമ്മേളനം നടത്തിയതും എല്ലാം അദ്ദേഹത്തിന്റെ ശ്രദ്ധയിലും പെട്ടിട്ടുണ്ടാകണം, സ്വാഭാവികമായിട്ടും ഉണ്ടാകണം. എന്നിട്ട് പോലും അദ്ദേഹം ഇതിനെതിരെ പ്രതികരിക്കാതിരിക്കുന്നത് വളരെ മോശമാണ്. കാരണം അദ്ദേഹത്തെ പോലെ ഒരു ആക്ടറിന് ഒരുപാട് ജനപിന്തുണയുണ്ട്. അദ്ദേഹത്തിന്റെ പുറകിൽ അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ആ ഒരു ആക്ടിങ് കണ്ടിട്ട് അദ്ദേഹം എന്ന് പറയുന്ന വ്യക്തിക്ക് ഒരു വലിയ ഫാൻ ബേസ് ഉണ്ട്. അപ്പൊ ആ ഒരു ഫാൻസിനെയും കൂടി അദ്ദേഹം ചതിക്കുന്നത് പോലെയാണ് അദ്ദേഹം മിണ്ടാതെ ഇരിക്കുന്നതിലൂടെ. മാത്രമല്ല, ഈ ഏഷ്യാനെറ്റ് എന്ന് പറയുന്ന ഒരു വലിയ ചാനലാണ്, അതിന് വലിയ വലിയ ഓണേഴ്സ് ഉണ്ട്. അവരെന്തുകൊണ്ടാണ് ഇതിനെതിരെ ആക്ഷൻ എടുക്കാത്തത്? ഇനിയിപ്പോ ഈ സിബിനൊക്കെ ഡയറക്റ്റ് കോടതിയിൽ പോയി സമീപിച്ചിട്ടാണ് ഇവർക്കെതിരെ കേസ് എടുക്കുന്നത്. പക്ഷെ കോടതി ഇങ്ങനൊരു കേസ് വരുമ്പോൾ തീർച്ചയായിട്ടും അവരെടുക്കും. കാരണം നമ്മളിപ്പോ ജുഡീഷ്യറി എന്ന് പറയുന്നത് എല്ലാത്തിനും ഉപരി ആയതുകൊണ്ട് തന്നെ കോടതി കേസ് എടുത്തേക്കാം. പക്ഷെ ആ ഒരു കേസ് എത്രത്തോളം നീണ്ടുപോകും, അതിന് എത്രത്തോളം ഇമ്പോർട്ടൻസ് കോടതിയിൽ നിന്ന് തന്നെ കിട്ടും എന്നുള്ളതിൽ ഒരു വലിയ സംശയമുണ്ട്. കാരണം ഇപ്പൊ നമ്മുടെ നാട്ടിൽ നടക്കുന്ന കാര്യങ്ങളൊക്കെ അങ്ങനെ തന്നെയാണ്. അതിന് വലിയ ഒരു ഇമ്പോർട്ടൻസ് കൊടുക്കത്തില്ലായിരിക്കും, അത് മുങ്ങിപ്പോകും. പക്ഷെ എന്നിരുന്നാൽ തന്നെ ഇദ്ദേഹത്തിന്റെ വീട്ടുകാർക്ക് വരെ ഇത്രയും ഭീഷണി, അല്ലെങ്കിൽ അമ്മയൊക്കെ വണ്ടി ഇടിപ്പിക്കുക, sibin ഈ ഒരു ബിഗ് ബോസ് ഷോയിൽ നിന്ന് ഇറങ്ങുന്ന സമയത്താണ് സിബിന്റെ അച്ഛന് ഹാർട്ട് അറ്റാക്ക് വന്ന് ആശുപത്രിയിലാണെന്ന് പറയുന്നത്. അപ്പം അതിന് കാരണം പോലും ബിഗ് ബോസിന്റെ ആൾക്കാരാണെന്ന്, അത് സിബിന് ഭ്രാന്താണ്, sibin മെന്റലി ഭയങ്കര അഗ്രസീവ് ആണ് എന്നുള്ള കാര്യങ്ങളൊക്കെ സിബിന്റെ വീട്ടിൽ വിളിച്ച് പറയുവാണ്. അപ്പൊ പ്രായമായ അച്ഛനും അമ്മയുമാണ് അയാൾക്കുള്ളത്. എന്നിട്ടിപ്പം അയാളുടെ പേഴ്സണൽ ലൈഫിനെയൊക്കെ കുത്തിയിടുന്നത്. അയാളുടെ പേഴ്സണൽ ലൈഫിൽ എന്തും ആയിക്കോട്ടെ, സിബിന്റെ പേഴ്സണൽ ലൈഫിലും സിബിന്റെ മാരേജ് ലൈഫിലും എന്തൊക്കെ പ്രോബ്ലംസ് ഉണ്ടായിക്കോട്ടെ, അയാൾ പേഴ്സണൽ, അതായത് അയാൾ വെളിയിൽ എങ്ങനെയൊക്കെ ആയിക്കോട്ടെ, അതൊന്നും നമ്മളെ ബാധിക്കുന്ന കേസല്ല, നമ്മളെ ബോധർ ചെയ്യുന്ന കേസല്ല. പക്ഷെ sibin എന്ന് പറയുന്ന വ്യക്തിക്ക് ബിഗ് ബോസ് എന്ന് പറയുന്ന റിയാലിറ്റി ഷോയിൽ നിന്ന് ഇത്രയും കാര്യങ്ങൾ നേരിട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതിനെതിരെ അതിനൊരു നീതി അയാൾക്ക് കിട്ടേണ്ടത് തന്നെയാണ്. പക്ഷേ ഇത്തരം കാര്യങ്ങൾ നടന്നിട്ടും ഇത്രയും കാര്യങ്ങൾ പുറത്തു വന്നിട്ടും ഇത്രയും തെളിവുകൾ പുറത്തു വന്നിട്ടും ഇങ്ങനൊരു ഷോയ്ക്കെതിരെയോ അതിന്റെ പുറകിൽ പ്രവർത്തിക്കുന്ന ഇത്തരത്തിലുള്ള ആൾക്കാർക്കെതിരെയോ ആക്ഷൻ എടുക്കാൻ ആരുമില്ല. ഇതാണ് ഇപ്പോഴത്തെ റിയാലിറ്റി. അതായത് നമ്മളെപ്പോലെയുള്ള സാധാരണക്കാർക്ക് യാതൊരു രീതിയിലും നീതിയോ നിയമമോ ഒന്നും കിട്ടാൻ പോകുന്നില്ല എന്നുള്ളതാണ് റിയാലിറ്റി. അപ്പൊ ഇത്രയും വലിയൊരു ഷോയിലേക്ക് ഇനി ഭാവിയിലും ഇൻവോൾവ് ആകാൻ പോകുന്നവരുടെ ഒരു ശ്രദ്ധയ്ക്കാണ് ഇതൊക്കെ ഒരു ഇത്തരം കാര്യങ്ങളൊക്കെ ഇവിടെ നടക്കുന്നുണ്ട്. അതൊരു വലിയൊരു ഒരു മാഫിയയിലേക്കാണ് നിങ്ങൾ കയറാൻ പോകുന്നത്. സത്യമായിരിക്കും നമുക്ക് ആഗ്രഹങ്ങൾ ഉണ്ടായിരിക്കാം, സ്വപ്നങ്ങൾ ഉണ്ടായിരിക്കാം. ഭയങ്കര ആഗ്രഹങ്ങളുമായിട്ട് ഒരുപാട് വർഷം ഈ ഷോയ്ക്ക് വേണ്ടി കാത്തിരുന്ന് ഷോയിലേക്ക് വരുന്ന നിരവധി ആൾക്കാരുണ്ട്. ഫസ്റ്റ് ടൈം തന്നെ ഓഡിഷന് പോയിട്ട് കയറുന്നവർ വളരെ കുറവാണ്. 3-4 വർഷം കാത്തിരുന്നവരാണെന്ന് പറയുന്ന കേൾക്കാം പല കണ്ടസ്റ്റന്റുകളും. അപ്പൊ അത്തരത്തില് ആഗ്രഹത്തോടു കൂടി വരുന്നവരാണ് പല മത്സരാർത്ഥികളും. അവരുടെ ജീവിതം വേറൊരു ലെവലിലേക്ക് ഉയർത്തിയെടുക്കാം, അവരുടെ സ്വപ്നങ്ങളും പ്രതീക്ഷകളും വേറൊരു ഒരു സ്റ്റേജിലേക്ക് കൊണ്ടെത്തിക്കാനുള്ള ഒരു ഓപ്പർച്യൂണിറ്റി ഈ ഒരു ഷോയിൽ നിന്ന് കിട്ടും എന്നുള്ള ആഗ്രഹത്തില് പ്രതീക്ഷയിലും സ്വപ്നങ്ങളുമായിട്ടാണ് പല മത്സരാർത്ഥികളും ബിഗ് ബോസ് എന്ന് പറയുന്ന ഒരു റിയാലിറ്റി ഷോയിലേക്ക് വരുന്നത്. അപ്പൊ അത്തരം ഒരു റിയാലിറ്റി ഷോയുടെ പിന്നാമ്പുറത്ത് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ നടക്കുന്നുണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പം കള്ളവോട്ടുകൾ ചെയ്യിപ്പിച്ചും പൈസ വാങ്ങിയൊക്കെ ആൾക്കാരെ അവിടെ നിർത്തുക, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പിന്നെ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാം. പക്ഷെ ഒരു റിയൽ മാഫിയ പ്രവർത്തിക്കുന്നത് പോലെ, റിയൽ ആയിട്ടൊരു ഗുണ്ടാ സംഘം പ്രവർത്തിക്കുന്നത് പോലെ ഈ രീതിയിൽ ഇല്ല സിനിമയിലൊക്കെ കാണുന്നത് പോലെ ഇവർക്കെതിരെ ഇവരുടെ പുറകെ ചേസ് ചെയ്ത് പോവുക, വീട്ടുകാരെ ഇടിച്ച് വീട്ടുകാരെ ഉപദ്രവിക്കുക, വീട്ടുകാരെ ആക്സിഡന്റ് വരുത്തിപ്പിക്കുക, ഭീഷണിപ്പെടുത്തുക, ഭീഷണി കോളുകൾ വരിക, ഭയങ്കര ഡേഞ്ചറസ് ആണ്. എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ ഈ സീസൺ 6-ലാണ് ഇത്രയും ഇൻവോൾവ് ആയത്, ബിഗ് ബോസ് സീസൺ 6-ൽ. അതിന് മുമ്പുള്ള സീസണുകൾ നോക്കിക്കഴിഞ്ഞാൽ ഞാൻ ഫസ്റ്റ് സീസൺ എപ്പിസോഡുകൾ കണ്ടിട്ടുണ്ട് ടി വിയിൽ വരുമ്പോൾ. അത് എന്നും ഒന്നും കാണാറില്ല, ഇടയ്ക്കിടയ്ക്ക്. എന്നാലും കുറേ എപ്പിസോഡുകളൊക്കെ ഫസ്റ്റ് സീസൺ കണ്ടിട്ടുണ്ട്. ഫസ്റ്റ് സീസണിൽ പേളി മണിയായിരുന്നു എൻ്റെ ഫേവറേറ്റ് കണ്ടസ്റ്റന്റ്. പക്ഷെ അത് കഴിഞ്ഞിട്ട് ഉള്ള സീസണുകളിലൊന്നും ഞാൻ അങ്ങനെ വലുതായിട്ട് കണ്ടിട്ടില്ല. പിന്നെ ഡോക്ടർ റോബിൻ രാധാകൃഷ്ണന്റെ ഇഷ്യൂ വന്നപ്പോൾ ആ ഇഷ്യൂവിനെ കുറിച്ച് ഞാൻ കേട്ടിരുന്നു, അതിനെക്കുറിച്ച് ഞാൻ കുറച്ചൊന്ന് ഫോളോ അപ്പ് ചെയ്തിരുന്നു. അതല്ലാതെ ഏറ്റവും കൂടുതൽ ഞാൻ ഇൻവോൾവ് ആയ ഒരു സീസൺ ഇതാണ്. അത് ഞാൻ വീഡിയോസ് ചെയ്യാനും റിവ്യൂസ് ചെയ്യാനും റിയാക്ഷൻ വീഡിയോസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ത്രൂ ഔട്ട് ഞാൻ ലൈവ് കാണുകയും എപ്പിസോഡ് കാണുകയും ഒക്കെ ചെയ്യുന്നത്. പക്ഷെ കുറച്ച് കഴിയുമ്പോൾ എനിക്കും മടുത്തു. ഇപ്പം ഈ കുറച്ച് ഗ്രാജുവലി കുറേ നാളുകൾക്ക് പുറമോട്ട് എൻ്റെ വീഡിയോസ് നോക്കിക്കഴിഞ്ഞാൽ ഞാൻ കുറവാണ് ബിഗ് ബോസിന്റെ വീഡിയോസ് ചെയ്യുന്നത്.
അയ്യോ, ഇനി ഞാൻ ഇതിനകത്ത് ഇൻവോൾവ് ആവുന്നില്ലേ, എനിക്ക് ഭയങ്കരമായിട്ട് വല്ലാത്തൊരു ഒരു എന്താ പറയുന്നത്, ഇതാണല്ലോ ഈ ഒരു ഷോയുടെ പുറകിൽ നടക്കുന്ന റിയാലിറ്റി. ഇപ്പൊ കറക്റ്റ് ആയിട്ടുള്ള പ്രൂഫുമായിട്ടാണ് അദ്ദേഹം വന്ന് സംസാരിക്കുന്നത്. അപ്പൊ അത് വിശ്വസിക്കാതെ ഇരിക്കാൻ വേണ്ടിയിട്ട് യാതൊരു ഇതും ഇല്ല. കാരണം ഇത്രയും ഭീഷണികൾക്കൊക്കെ ഇടയിലും ഇത്രയും കാര്യങ്ങൾക്കൊക്കെ ഇടയിലും പുള്ളിക്കാരൻ വന്ന് സംസാരിക്കുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ജീവൻ വരെ നഷ്ടമാകാൻ സാധ്യതയുള്ളൊരു കാര്യമാണ്. അപ്പൊ എന്നിട്ട് പോലും ഇങ്ങനെ സത്യങ്ങളൊക്കെ വിളിച്ച് പറയുന്നുണ്ടെങ്കിൽ അതിന്റെയൊക്കെ പുറകിൽ 100% കഴമ്പുണ്ടാകും. അപ്പൊ ഇതൊക്കെയാണ് റിയാലിറ്റി എന്ന് മനസ്സിലാക്കിക്കൊണ്ട് വേണം ഇനി ഫ്യൂച്ചറിൽ ഈ ഒരു ഷോയിലേക്ക് പാർട്ടിസിപ്പേറ്റ് ചെയ്യാൻ വേണ്ടി പോകുന്നവര് അതൊക്കെ മനസ്സിൽ വെച്ചുകൊണ്ട് വേണം പോകാൻ. അത് മാത്രമല്ല, നമ്മൾ എത്ര ഈ ഷോ കാണരുത് കാണരുതെന്ന് പറഞ്ഞാലും അടുത്തൊരു സീസൺ വരുമ്പോൾ തീർച്ചയായിട്ടും കുറെ ഒരു നല്ല പ്രേക്ഷകര് ഫസ്റ്റ് ആ ഒരു 2-3 ആഴ്ച കണ്ടില്ലെന്നുണ്ടെങ്കിലും പിന്നെ എല്ലാ ന്യൂസിലൂടെയും വാർത്തകളിലൂടെയും വീഡിയോസിലൂടെയും ഒക്കെ അറിഞ്ഞറിഞ്ഞ് പിന്നെ കുറെ ആൾക്കാർ ആ ഒരു ഷോ പോയി കാണുമെന്ന് ഇവർക്ക് ഉറപ്പുണ്ട്. അതുകൊണ്ടാണ് ഇവർ ഇത്രയും, കാരണം ഒരു ഗ്യാപ്പ് ഉണ്ടല്ലോ, 7 മാസത്തെ ഗ്യാപ്പിനുള്ളിൽ ഇതെല്ലാ പ്രശ്നങ്ങളും സോൾവ് ചെയ്ത് എല്ലാ പ്രശ്നങ്ങളും ഒന്ന് സൈലന്റ് ആകുമ്പോഴേക്കും അടുത്ത ഷോയും അടുത്ത സീസണും കൊണ്ടുവരും. അപ്പൊ പിന്നെ തീർച്ചയായിട്ടും കുറെ ആൾക്കാർ പിന്നെയും കാണും, ആ ഒരു ക്യൂരിയോസിറ്റിയുടെ പേരിൽ കാണും എന്നുള്ള ഒരു വിശ്വാസത്തിന്റെ പുറത്താണ്, ആ ഒരു വിശ്വാസം ഇവർക്ക് ഉള്ളത് കൊണ്ടാണ് എന്ത് ഇവരിങ്ങനെ ഒരു രീതിയിലുള്ള ആക്ഷനും എടുക്കാതെ ഇങ്ങനെ തന്നെ നിൽക്കുന്നത്. എന്നാലും മോഹൻലാൽ എന്ന് പറയുന്ന ആ വ്യക്തിയുടെ ഭാഗത്ത് നിന്ന് പോലും ഇതിനെതിരെ യാതൊരു രീതിയിലും പ്രതികരണം ഉണ്ടാവാത്തതാണ് എനിക്ക് ഏറ്റവും കൂടുതൽ അത്ഭുതമായിട്ടുള്ളൊരു കാര്യം.